Adimali യിൽ അർബുദ രോഗിയായ വയോധികയെ കെട്ടിയിട്ട് കവർച്ച നടത്തിയ സംഭവത്തിൽ അന്വേഷണം ശക്തമാക്കി പോലീസ്. Adimali VivekanandaNagar സ്വദേശി കളരിക്കൽ ഉഷ സന്തോഷിനെയാണ് കഴിഞ്ഞ ദിവസം കെട്ടിയിട്ട് വായിൽ തുണി തിരുകിയ ശേഷം പണം കവർന്നത്. നാട്ടുകാർ ചികിത്സാ സഹായമായി നൽകിയ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ് നഷ്ടമായത്. Idukki ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പത്തംഗ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. വീട്ടിൽ നിന്ന് കിട്ടിയ വിരലടയാളത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നതെന്ന് പോലീസ് അറിയിച്ചു. സ്റ്റാലിൻ വിവരങ്ങൾ പങ്കുവെക്കും. സ്റ്റാലിന് എന്താണ് സംഭവിച്ചത്? ഇവർ എന്താണ് അവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയാണോ? എന്തെങ്കിലും തുമ്പ് പോലീസിന് കിട്ടിയിട്ടുണ്ടോ?
ആ രഞ്ജിത്ത്, ഈ സംഭവം നടക്കുന്നത് വ്യാഴാഴ്ച പുലർച്ചെയാണ്. വ്യാഴാഴ്ച രാവിലെയാണ്. ക്യാൻസർ രോഗിയായ Adimali സ്വദേശി ക്യാൻസർ രോഗിയായ വിവേകാനന്ദ നഗറിൽ താമസിക്കുന്ന കളരിക്കൽ ഉഷ UshaSanthosh എന്ന് പറയുന്ന ക്യാൻസർ രോഗിയായ സ്ത്രീയെ തനിച്ച് വീട്ടിലുണ്ടായിരുന്ന സമയത്താണ് മോഷണം നടക്കുന്നത്. ഏതായാലും ഇവരുടെ ഇവരെ മുഖവും മുഖത്ത് തുണിയിട്ട് മൂടിക്കെട്ടിയ ശേഷം അതുപോലെ ശരീരത്തും കൈകാലുകൾ ഉൾപ്പെടെ കെട്ടിയിട്ടിട്ട് മോഷണം നടത്തുകയായിരുന്നു. ഇവരോട് പൈസ ആവശ്യപ്പെട്ടു. പൈസ ആവശ്യപ്പെട്ടപ്പോൾ പൈസ ഇരിക്കുന്ന സ്ഥലം ഇവര് പറഞ്ഞു കൊടുത്തു. പൈസ കൊടുത്തില്ലെങ്കിൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇതേ തുടർന്ന് അവർ പണം ഇരിക്കുന്ന സ്ഥലം പറഞ്ഞു പറഞ്ഞാണ് പറഞ്ഞു കൊടുക്കുകയായിരുന്നു മോഷ്ടാവിന്. എന്തായാലും പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ് അവിടെ അവരുടെ പക്കൽ ഉണ്ടായിരുന്നത്. ഇത് ക്യാൻസർ രോഗിയാണ്. ഇവര് ചികിത്സയ്ക്കിടയിൽ ജനങ്ങളുടെ നാട്ടുകാരുടെ ഒക്കെ സുമനസുകളുടെ സഹായം കൊണ്ടാണ് ഇവരുടെ ചികിത്സയും കാര്യങ്ങളും എല്ലാം നടന്നു വരുന്നത്. അങ്ങനെ നാട്ടുകാർ സ്വരൂപിച്ചു കൊടുത്ത പണത്തിന്റെ ബാക്കിയായിട്ട് കയ്യിലുണ്ടായിരുന്ന ഒരു പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ പണം ഇവരെ വായിലെ തുണി തിരുകി വെച്ച ശേഷം കൈകാലുകൾ കെട്ടി ബന്ധിച്ചതിന് ശേഷമാണ് ഈ മോഷ്ടാവ് പണം അപഹരിച്ചുകൊണ്ട് പോയത്. ഈ സമയത്ത് ഭർത്താവ് സന്തോഷ് സ്ഥലത്തില്ല, അതുപോലെ തന്നെ മകളും പുറത്തേക്ക് പോയിരുന്നു. എന്താണേലും പോലീസ് അന്ന് മുതൽ അന്വേഷണം നടത്തി വരികയാണ്. ഇപ്പം ഇന്നലെ മുതൽ Idukki D Y S P Jilson മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള ഒരു പത്തംഗ സംഘം ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകം Idukki എസ് പി നിയോഗിച്ചിട്ടുണ്ട്. Adimali സി ഐയും അതുപോലെ തന്നെ കഞ്ഞിക്കുഴി സി ഐ ഉൾപ്പെടെയുള്ള ഉന്നത സംഘമാണ് ഇതിലുള്ളത്. എന്നാലും അവര് സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള സമീപത്തെ ഒന്ന് രണ്ട് പരിസരങ്ങളിലുള്ള ഒന്ന് രണ്ട് സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ച് വരുന്നു. അതിനെ സംബന്ധിച്ച് അങ്ങനെ Adimali ടൗണിൽ ഉൾപ്പെടെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് ഇപ്പൊ അന്വേഷണം നടക്കുന്നത്. എന്താണേലും പോലീസിന് ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ഏറ്റവും അറിയാൻ കുറച്ച് സമയം മുൻപ് തന്നെ നമ്മൾ പോലീസുമായി ബന്ധപ്പെട്ടിരുന്നു. അന്നേരം അറിയാൻ കഴിഞ്ഞ വിവരം ഏതായാലും അവരുടെ ഒരു നിരീക്ഷണത്തിലെ ഒരാളുണ്ട്. മിക്കവാറും ആ ആളെ ഒരു വൈകിട്ടോ അല്ലെങ്കിൽ രാത്രിയിൽ തന്നെ ചിലപ്പോൾ കസ്റ്റഡിയിൽ എടുക്കാൻ ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. എന്തായാലും അവർ പോലീസ് വിവരങ്ങൾ കൂടുതൽ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും ഏതായാലും ദിവസങ്ങൾക്കകം ഒരുപക്ഷെ ഇന്നോ നാളെയൊക്കെ ആയിട്ട് തന്നെ മോഷ്ടാവ് പിടിയിലാകും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. രഞ്ജിത്ത്,
ഒരാൾ മാത്രമാണ് ഈ കൃത്യത്തിന് പിന്നിലെന്നാണോ പോലീസിന്റെ നിഗമനം? കൂടുതൽ ആളുകളുടെ പങ്കാളിത്തം അത്തരം കാര്യങ്ങൾ ഉണ്ടോ സ്റ്റാലിൻ?
പോലീസ് രഞ്ജിത്ത്, രഞ്ജിത്തെ, പോലീസിന്റെ പ്രാഥമിക നിഗമനത്തിൽ ഒരാൾ മാത്രം എന്നുള്ളതാണ്. കാരണം ഈ ഈ പിന്നെ ഉഷ സന്തോഷിന്റെ സംസാരത്തിൽ നിന്നും അവർക്ക് അവരിൽ അവരുടെ മൊഴി അടിസ്ഥാനത്തിലും ഒരാൾ മാത്രമുള്ളതായിട്ടാണ് അവർക്ക് മനസ്സിലായത്. ഇവരുടെ തല ഉൾപ്പെടെ മൂടിക്കെട്ടിരുന്നുകൊണ്ട് ആളെ കാണാൻ കഴിഞ്ഞില്ല. എങ്കിലും ഒരാളുടെ ഒരു പെരുമാറ്റമാണ് ആ വീട്ടിലുണ്ടായത് എന്നാണ് അന്നത്തെ ദിവസത്തെ ഇവർക്ക് മനസ്സിലാകുന്നത്. എന്നാലും ആ പ്രദേശത്ത് മുൻപും ചില മോഷണ ശ്രമങ്ങൾ നടന്നതായിട്ടൊക്കെ ആളുകളും ആ വിവേകാനന്ദ നഗറിലുള്ള മറ്റ് ആളുകളുമൊക്കെ പോലീസിനോട് അറിയിച്ചിട്ടുണ്ട്. എന്നാലും അന്ന് ഒരാൾ മാത്രം ഉണ്ടായിരുന്നതായിട്ടാണ് ഇവർക്ക് മനസ്സിലായിട്ടുള്ളത്. ഏതായാലും ഒരാളെ ഉദ്ദേശിച്ചാണ് ഇപ്പൊ കേന്ദ്രീകരിച്ചാണ് ഇപ്പം അന്വേഷണം നടക്കുന്നത്. അത് കൂടുതൽ ആളുകളുണ്ടോ എന്നുള്ളതും ഇനി ഏതെങ്കിലും പ്രതി പിടിയിലായതിനു ശേഷം മാത്രമായിരിക്കും നമുക്ക് വ്യക്തമാക്കാൻ കഴിയുക. എന്താണേലും ഊർജിതമായ അന്വേഷണം നടക്കുന്നുണ്ട്. പോലീസ് അന്ന് മുതൽ തന്നെ ഈ കാര്യത്തിൽ വളരെ ഊർജിതമായ അന്വേഷണം Adimali പോലീസും ഇന്നലെ മുതൽ Idukki D S P Jilson മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘവും ഇപ്പം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രഞ്ജിത്ത്.
ഏതായാലും പോലീസ് അന്വേഷണം ഊർജിതമാണ്. പത്തംഗ സംഘം ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എത്രയും വേഗം മോഷ്ടാവിനെ പിടികൂടും എന്നുള്ള പ്രതീക്ഷയിലാണ്.